ഈ ബൈക്കൊന്ന് നിരോധിച്ച് തരാമോ സാറേ? ജീവിതം തുടങ്ങും മുൻപേ ഒരു യുവാവും കൂടി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനി എത്ര പേര് പോകണം നിങ്ങളുടെ കണ്ണു തുറക്കാൻ?
മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ബൈക്ക് കൊണ്ടുവന്ന് ഇടിച്ചതാണ്,
അന്ന് അവൻ ഇടിച്ച
വന്നെടുത്തതാണ്.
ഭയങ്കര സ്പീഡായിരുന്നു അല്ലേ?
ഭയങ്കര സ്പീഡിൽ വന്ന ഒരു വണ്ടിയാണ്.
ഒരു ജീവൻ പോയി.
പോയി.
അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഇതാണ്. അപകടം നടന്ന ഈ ഈ പരിസരത്താണ്.
എന്താണ് പറയുള്ളത് ഐസക്കിനെ കുറിച്ച്?
isac എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്. ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പയ്യനാണ്. കാരണം അവനെ ഒരു ദോഷങ്ങളും ആരും പറയുന്നില്ല. ആ മിടുക്കനായ ചെറുപ്പക്കാരനാണ്, നല്ലൊരു പയ്യനാണ്.
മിടുക്കനായ ചെറുപ്പക്കാരൻ.
അതും മുപ്പത്തിമൂന്ന് വയസ്സുള്ള കൊച്ചു ചെറുക്കനുമാണ്.
അവന്റെ അമിത വേഗത കാരണം
നല്ല ആ ആ അമി ആ സ്കൂട്ടറിൻ്റെ അമിത വേഗതയിലാണ് ആ ആ പയ്യന് അത് പറ്റിയത്.
എന്തോ ചെയ്യാൻ, എങ്ങനെ സഹിക്കില്ലണ്ണ.
പിന്നെ.
ബൈക്കിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച തലവൂർ വടകോട് ചരുവിള ബഥേൽ isac george എന്ന മുപ്പത്തിമൂന്നുകാരനായ ജോമോൻ ഇനി ആറു പേരിലൂടെ ജീവിക്കും. ജീവിച്ചിരിക്കുമ്പോൾ കണ്ണ് ദാനം ചെയ്ത ഐസക്കിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി മരണശേഷം കുടുംബത്തിൻ്റെ കൂട്ടായ തീരുമാനപ്രകാരം മറ്റ് അവയവങ്ങളും ദാനം ചെയ്യുകയായിരുന്നു. കോർണിയ, പാൻക്രിയാസ്, കിഡ്നി, കരൾ, ഹൃദയം എന്നിവയാണ് ദാനം ചെയ്തത്.
isac george എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം പോരാതെ വരും. അമിത വളരെ അമിത വേഗത്തിലായിരുന്നു ബൈക്ക്. അത് C C T V വിഷ്വൽസിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാണ്. വളരെ അമിത വേഗത്തിൽ വന്ന് ഒരു ഹിറ്റിൽ നിന്നും ഇപ്പം നമുക്കത് പറയാമെങ്കിൽ പോലും സെയിം സ്പോട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് പോയ കാര്യങ്ങളാണ്.
ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ എയർ ആംബുലൻസിൽ കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. കഴിഞ്ഞ ആറിന് രാത്രി എട്ട് പത്തിനായിരുന്നു അപകടം. കൊട്ടാരക്കര കിഴക്കേത്തെരുവിലെ ബ്ലൂം റെസ്റ്റോറന്റ് ഉടമയായ isac george കടയുടെ മുന്നിലെ റോഡ് മുറിച്ചു കടക്കുമ്പോൾ പുനലൂർ ഭാഗത്തേക്ക് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തലയിടിച്ച് അബോധാവസ്ഥയിലായ ഐസക്കിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു.
ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് ഈ പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. ഐസക്കിൻ്റെ ആഗ്രഹമനുസരിച്ച് തന്നെ കുടുംബം മുഴുവൻ എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയും അങ്ങനെ കൊടുക്കുകയും ചെയ്യുകയാണ്.
ഏഴ് പേരിലെ ജീവിക്കൂല്ലേ?
അതെ അതെ, ആറ് ഏഴ് പേരോളം ജീവൻ മരിക്കുന്ന വലിയൊരു ത്യാഗമാണ് isac ചെയ്തിരിക്കുന്നത്. ഒരിക്കലും അധ്യാപകരായ ഞങ്ങൾക്കോ, പ്രത്യേകിച്ച് കിഴക്കത്തിലെ Saint Mary's higher secondary school, അവിടെ അധ്യാപകരും അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച, ഐസക്കിൻ്റെ കൂടെ പഠിച്ച സഹപാഠികൾ ഈ നാട്ടിലെമ്പാടുമുണ്ട്. നമുക്കറിയാം, ടി വിയിലൂടെ മാധ്യമങ്ങളിലൂടെ ഈ നാട് മുഴുവൻ കരയുകയാണ്. ഇത്രയും നന്മയുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ കുടുംബവും അതിന് ഒപ്പം നിന്നു. അത് അകാലത്തിൽ പൊഴിഞ്ഞത് വലിയൊരു സങ്കടമാണ്, ദുഃഖമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം ആ hotel നിന്ന് പുറത്തേക്ക് ഇറങ്ങി റോഡൊന്ന് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു ബൈക്ക് വന്നിടിക്കുകയായിരുന്നു. തല റോഡിലടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അബോധാവസ്ഥയിലാവുകയും കിംസിലേക്ക് മാറ്റപ്പെടുകയും. ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് ഈ പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. ഒരു രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് ഉള്ളത്. അതൊരു വലിയ ദുഃഖം തന്നെ, നാടിനൊരു ദുഃഖമാണ്.
തലയിടിച്ചു വീണതാണ് പരിക്കിന്റെ ആഴം വർദ്ധിക്കാൻ കാരണം. ചെറുപ്പത്തിലെ നാട്ടിലെ പൊതുവിഷയങ്ങളിലെല്ലാം ഇടപെട്ടിരുന്ന isac പ്രദേശവാസികൾക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. സംഗീതത്തിലും ചിത്രകലയിലുമായിരുന്നു താൽപ്പര്യം. പിന്നീട് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫിയിലേക്ക് വഴിമാറി. വീടിൻ്റെ മുകളിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അത്യാധുനിക സ്റ്റുഡിയോ തന്നെ ഒരുക്കിയാണ് തൻ്റെ പ്രൊഫഷണൽ ലൈഫ് ആരംഭിച്ചത്. ഗിറ്റാറിസ്റ്റായിരുന്ന isac george പാട്ടുകൾക്ക് സംഗീതം നൽകിയതിനൊപ്പം ഡോക്യുമെൻ്ററി അടക്കം ചെയ്തിട്ടുണ്ട്. യാത്രയോട് കമ്പമുണ്ടായിരുന്ന isac ബൈക്കിൽ ഹിമാലയ യാത്ര പൂർത്തിയാക്കി. രണ്ടു വർഷം മുൻപ് കിഴക്കേത്തെരുവിൽ hotel തുടങ്ങി. നല്ല രീതിയിലിത് മുന്നോട്ട് പോകവെയാണ് അപകടം നടന്നത്. അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഭാര്യ നാൻസി മറിയം, മകൾ അമേലിയ നാൻസി isac.